രാമ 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 രാമ.
എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ pudukad തെക്കേത്തെരുവ് പള്ളത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ രാമായണ മാസ ആചരണം സമാഗതമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു മാസക്കാലം ഇവിടെ വിവിധങ്ങളായ ക്ഷേത്ര കർമ്മ പദ്ധതികളെ കൊണ്ട് രാമായണ മാസം ആചരിക്കുകയാണ്. കർക്കടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോ ഗണപതി ഹോമവും അതുപോലെ ഭഗവതി സേവയും ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടത്താവുന്നതാണ്. ജൂലൈ മാസം ഇരുപതാം തീയതി, അതായത് കർക്കിടക മാസം നാലാം തീയതിയാണ് ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടന്നു വരാറുള്ള മുക്കുടി നിവേദ്യം നടത്തപ്പെടുന്നത്. കേരളത്തിലെ വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെടുന്ന മുക്കുടി, അതായത് ഭക്തജനങ്ങളുടെ ഉദരത്തിനും ശരീരത്തിനും മനസ്സിനും ഏറ്റവും കൂടുതൽ ആരോഗ്യമേകുന്ന വളരെ ആരോഗ്യദായകമായ ഒരു ഔഷധക്കൂട്ടാണ് മുക്കുടി. അത് ബ്രഹ്മശ്രീ കുട്ടഞ്ചേരി മൂസിൻ്റെ വിദഗ്ധമായിട്ടുള്ള കാർമ്മികത്വത്തിലാണ് ഇവിടെ അത് ആ ഔഷധക്കൂട്ട് ഉണ്ടാക്കി നിവേദിക്കപ്പെടുന്നത്. ജൂലൈ മാസം ഇരുപതാം തീയതി കാലത്ത് ഏഴര മണിയോടെ ഭഗവാന് മുക്കുടി നിവേദിച്ച് അതിനുശേഷം എല്ലാ ഭക്തജനങ്ങൾക്കും മുക്കുടി വിതരണം ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് എല്ലാ വർഷവും ക്ഷേത്രത്തിൽ നടന്നു വരാറുള്ള ധന്വന്തരി പൂജ ജനങ്ങൾക്കെല്ലാവർക്കും എല്ലാ വിശ്വാസികൾക്കും അർച്ചന ചെയ്യാനുള്ള ധന്വന്തരി പൂജയും ക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ ക്ഷേത്രം തന്ത്രി ശ്രീകുമാരൻ ഭട്ടതിരിപ്പാട്, അമ്പഴപ്പള്ളി ശ്രീകുമാരൻ ഭട്ടതിരിപ്പാടിൻ്റെയും ശ്രീരാജ് ഭട്ടതിരിപ്പാടിൻ്റെയും നടുവം നാരായണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ നടുവം നാരായണൻ നമ്പൂതിരി ക്ഷേത്രം മേൽശാന്തിയുടെയും കാർമ്മികത്വത്തിൽ ഈ ക്ഷേത്രത്തിൽ ഇവിടെ നടത്തപ്പെടും. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയുള്ള ഒരാഴ്ചക്കാലം, അതായത് ധന്വന്തരി പൂജ കഴിഞ്ഞ് മുക്കുടി നിവേദ്യം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഒരാഴ്ച ജാതി മതഭേദമന്യേ എല്ലാവർക്കും ക്ഷേത്രത്തിൽ നിന്ന് കാലത്തെ ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള സമയത്ത് ഔഷധ കഞ്ഞി വിതരണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഈ കർക്കിടക മാസം നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും ദോഷകരമായിട്ടുള്ള അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം ശുദ്ധിയാക്കുക, മനസ്സ് ശുദ്ധിയാക്കുക എന്ന പ്രത്യേക ലക്ഷ്യം വെച്ച് നാം ധാരാളം വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഈ ഔഷധ കഞ്ഞി വിതരണം ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ക്ഷേത്രത്തിൽ നിന്നും വിതരണം ചെയ്യുന്നതാണ് എല്ലാ ഭക്തജനങ്ങൾക്കും. അതുപോലെ കർക്കിടക മാസം പതിനെട്ടാം തീയതി ഓഗസ്റ്റ് മൂന്നിനാണ് ക്ഷേത്രത്തിലെ മഹാഗണപതി ഹോമം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീകുമാർ ഭട്ടതിരിപ്പാട്, ശ്രീരാജ് ഭട്ടതിരിപ്പാട്, മേൽശാന്തി ബ്രഹ്മശ്രീ നടുവം നാരായണൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ചയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഭാഗവത സപ്താഹം, അതുപോലെ നാഴിയും പിടിയും, അങ്ങനെയുള്ള വിവിധങ്ങളായ ക്ഷേത്ര പദ്ധതികളുമായിട്ട് ഭഗവത് ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്ന എത്രയോ എത്രയോ പദ്ധതികളായിട്ട് പള്ളത്ത് നരസിംഹമൂർത്തി ക്ഷേത്രം മുന്നോട്ട് പോകുന്നു. ഈ രാമായണ മാസവും ആധ്യാത്മിക പ്രഭാഷണങ്ങളെ കൊണ്ടും വിവിധങ്ങളായ ക്ഷേത്ര ഭക്തി പദ്ധതികളെ കൊണ്ടും നടത്തപ്പെടുന്ന ഈ ഉദ്യമത്തിലേക്ക് സർവ്വ ഭക്തജനങ്ങളുടെയും സഹകരണവും സാന്നിധ്യവും ഈശ്വര പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് സാദരം ക്ഷണിക്കുന്നു. നമസ്കാരം.